KSSPU Nilambur town block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ പ്രകടനവും ധർണയും നടത്തി. സംസ്ഥാന കൗൺസിലർ കെ ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സമ്മേളനം, 32-ാം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ ജൂൺ മാസം കൊല്ലത്ത് വെച്ച് ചേർന്നപ്പോൾ അംഗീകരിക്കപ്പെട്ട പ്രധാനപ്പെട്ട 12 ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ സമരരംഗത്ത് ഇറങ്ങിയിട്ടുള്ളത്. ആ സമരപരമ്പരയുടെ ഒരു ചാപ്റ്റർ മാത്രമാണ് ഇത്. ഞാനിത് പറയാൻ കാരണം, നമ്മൾ കഴിഞ്ഞ ആഗസ്റ്റ് 7-ാം തീയതി അതിശക്തമായൊരു പ്രക്ഷോഭത്തിന് രൂപം കൊടുത്തിരുന്നു. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും സെക്രട്ടേറിയറ്റ് പടിക്കലും ആയിരങ്ങൾ അണിനിരത്തിക്കൊണ്ടുള്ളൊരു സമര പരിപാടിയായിരുന്നു അത്.
പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, ക്ഷാമാശ്വാസ ഗഡുക്കളും മറ്റ് ആനുകൂല്യങ്ങളും ഉടനെ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. KSSPU Nilambur town block vice president T Gopalakrishnan അധ്യക്ഷത വഹിച്ചു. Block secretary Vijayan Pulikkattil, T K Sivarajan, U Keshavan master എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.